അല്ല, സിമ്പിളാടാ, ഒന്നുമില്ല. അതെ, നിങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുണ്ട്?
ഇത് കാരണം ഇപ്പോൾ ശരിയായി നടക്കുന്നത് പോലും നമുക്ക് പുറത്ത് വിടാൻ
നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഞങ്ങളെ രണ്ട് വേറൊരാൾ ഓപ്പോസിറ്റ് പെണ്ണുണ്ട്, ഒരു ചങ്ങായി അടിച്ചിട്ട് പോയി.
സമൂഹ മാധ്യമങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം ഏറെ വലുതാണ്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു പദം പോലും ഉണ്ടായത്. ഈ സമൂഹ മാധ്യമങ്ങൾ ഗുണം ചെയ്തു എന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ദോഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന റീലുകൾ അല്ലെങ്കിൽ വീഡിയോകൾ അത് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. പ്രത്യേകിച്ച് Kozhikode യു ദീപക് എന്ന് പറയുന്ന യുവാവ് ജീവനൊടുക്കിയ പശ്ചാത്തലത്തിൽ ആ കേസിൽ ആ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഷിംജിത മുസ്തഫ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളോട് ചോദിക്കുകയാണ്, സോഷ്യൽ മീഡിയയിലെ റീലുകളെ അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് ശരിയാണോ? റീലുകൾ അങ്ങനെയുള്ള ഒരു കൊലപാതകത്തിന് വഴിയൊരുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതേക്കുറിച്ച് പൊതുജനങ്ങളുടെ മറുപടി എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ലേ?
ആ.
ഉണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചിലപ്പോൾ നമുക്കൊരു അനുഭവം ഉണ്ടായി അല്ലെങ്കിൽ ഒരു ദുരനുഭവം ഉണ്ടായി അങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരാളെ അപകീർത്തിപ്പെടുത്താൻ അത് ഉപയോഗിക്കുന്നത് ശരിയാണ്?
അത് തെറ്റാണ്. ഒരിക്കലും യോജിക്കുന്നില്ല അങ്ങനെ ഒരു കാര്യത്തിനോട്. എന്തെങ്കിലും വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടെങ്കിലോ തെളിവുണ്ടെങ്കിലോ നമുക്കത് കറക്റ്റാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് പോസ്റ്റ് ചെയ്യുക. അല്ലാണ്ട് ബാക്കിയുള്ളത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരാളെ ജീവിതം തകർക്കുന്ന പോലെ ചെയ്യുന്നത് ഒരിക്കലും യോജിക്കുന്നില്ല. ഇല്ല.
ഈ ഒരാളെ വിമർശിക്കുന്ന പോസ്റ്റുകൾക്കൊക്കെ നമ്മൾ ലൈക്ക് അടിക്കാറുണ്ട്?
ഇല്ല, അത് കാര്യം പൊതു ഒരു കണ്ണിലൂടെ മാത്രം നോക്കുമ്പോഴായിരിക്കും അത് തെറ്റ്. മറ്റേ മറുഭാഗത്തുള്ള ആളെ കാര്യം എന്താ നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പം രണ്ട് ഭാഗം നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചിലപ്പം ഓരോ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെയുള്ള പോസ്റ്റുകൾ കാണാറില്ലേ? അത് നല്ലതാണോ ശരിയാണോ, എങ്ങനെയാണ് കാണുന്നത്?
ശരിയല്ല, ശരിയല്ല, ഇല്ല.
ഒരാളെ വിമർശിച്ചിട്ടുള്ള പോസ്റ്റുകൾക്കൊക്കെ ലൈക്ക് അടിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ അടിക്കാറില്ല.
അത് പൂർണ്ണമായും നിരാകരിക്കണ്ട അല്ലേ? ഈ ദീപക്കിന്റെ ജീവനൊടുക്കിയ സംഭവത്തൊക്കെ എങ്ങനെയാണ്?
അത് ഞാനെന്ത് പറയാനാ, ഓല് ചെയ്ത തെറ്റ് തന്നെ, അങ്ങനൊന്നും ചെയ്യരുതായിരുന്നു.
ലേഡി.
ആ ലേഡി.
വളരെ മോശമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് ചെയ്തത്.
ലേഡി.
ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനത്.
ഇപ്പം നമ്മളായാലും ഈ ചില സമയത്ത് ചില ആളുകൾ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വിമർശിച്ചിടാറുണ്ടോ, പോസ്റ്റ് ഇടാറുണ്ടോ?
വിമർശിക്കുന്നത് അവരവരുടെ വ്യക്തിഗത താല്പര്യം മാത്രം, അതിപ്പോൾ ഓരോ അപകീർത്തിയാവരുത്, അത്രേ ഉള്ളൂ.
ദുരനുഭവം ഉണ്ടായാൽ പോസ്റ്റ് ചെയ്യുക, അതല്ലാതെ വെറുതെ ഒരാളെ ഇതാക്കി പറയാൻ പാടില്ല എന്നെൻ്റെ അഭിപ്രായം. അന്നത്തെ ആ പ്രശ്നത്തിൻ്റെ നമുക്കെന്തേ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പോലീസിൽ പരാതിപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ എന്താ ഒന്നും അറിയാതെ ഒരാളെ നിയമപരം നീങ്ങാൻ വേണ്ടത് എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. അല്ലാതെ ഒരാളെ പേഴ്സണലായിട്ട് അവരെ ഇതാക്കി ഫുള്ള് അങ്ങനെ ചെയ്യരുതെന്ന് എൻ്റെ അഭിപ്രായം.
അത്തരം ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ആ വീഡിയോ എടുത്ത് പോലീസിന് കൊടുക്കാമായിരുന്നു.
അതെ അതെ, അങ്ങനെ ചെയ്യാമായിരുന്നു. എന്നാൽ അയാൾക്കെന്ന് വെച്ചാൽ അയാൾ തെറ്റും ചെയ്തില്ല എന്നാണല്ലോ പറയുന്നത്. പക്ഷേ അയാൾക്ക് അതുകൊണ്ട് ആ ജീവനും നഷ്ടം. ആ പൊതുവേ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ അടുത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയാണല്ലോ, നമുക്ക് പ്രതികരിക്കാമല്ലേ, പറയാ ഒക്കെ ചെയ്യാമല്ലോ. ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ആരടുത്ത് പറയൂ ഒക്കെ ചെയ്യും. ഓക്കെ.
സത്യത്തിൽ എന്താ വെച്ചാൽ അതിന് വിഷ്വൽ അത് കറക്റ്റായിട്ട് കിട്ടിയില്ല. അതായത് പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത് സാർ. അത് അപ്പോൾ അത് കാരണം ഇപ്പോൾ നമുക്കൊന്ന് സ്ഥിരീകരിക്കാൻ പറ്റൂല. അത് അപ്പം അതിന് തെളിവുണ്ടോയെന്ന് അറിയില്ല. ഇനിയിപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല സാർ. അത് ആ തെളിവ് കണ്ടെത്തട്ടെ. തെളിവ് ചെറിയൊരു വിഷ്വൽ മാത്രമല്ലേ കാണുന്നുള്ളൂ ബസ്സിന്ന്. ഇനി തിരക്ക് കാരണം എന്തെങ്കിലും സംഭവിച്ചാണോന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല സാർ. അതാണ്. ഓക്കെ.
ചിലപ്പോൾ മുമ്പക്ക് കൂടെ കുറ്റം തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ടാവാം. ആ
എന്നാൽ ഈ അത്തരം കുറ്റങ്ങൾ ചിലപ്പം മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാകുമ്പോൾ അത്തരം പോസ്റ്റുകൾ ഒഴിവാക്കപ്പെടേണ്ടതല്ലേ?
സ്വാഭാവികമായിട്ടും ആണ്.
ഈ ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്യപ്പെടാനുണ്ടായ ഒരു കാരണം, ജീവനൊടുക്കാണ്ടായ കാരണം, ആ ഒരു സംഭവത്തെ എങ്ങനെയാണ്?
സംഭവം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു റിയാക്ഷൻ്റെ പുറത്ത് കുറേ കമൻസൊക്കെ വന്നിട്ട് അദ്ദേഹത്തിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അയാൾ പെട്ടെന്ന് അങ്ങനെ ചെയ്തതാണ്, തെറ്റാണ് അങ്ങനെ ഒരു കാര്യം ആ കുട്ടീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിൻ്റെ മുമ്പേ അവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കിയാൽ ഒന്നീ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ആ ബസ്സിൽ തന്നെ സോൾവ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. അത് അവരുടെ നീങ്ങനെ തീർച്ചയായിട്ടും. ഇനി അത് കഴിഞ്ഞിട്ടായാലും അവർ ആ ക്ലിപ്പ് എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ട വനിതാ കമ്മീഷനോ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇതുണ്ടല്ലോ, വകുപ്പുകളുണ്ടല്ലോ, അതായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ചെയ്ത് തീർത്തും ശരിയായ നിലപാടല്ല.
അങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവരെ കയ്യിൽ നിന്ന് അങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ടും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്.
ഇനി അഥവാ അത്തരമൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം നിയമ നടപടിയാണ്.
അങ്ങനെ ലീഗലായിട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാണ്ട് വീഡിയോ ഇറക്കി ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിലും നല്ലത് ലീഗലായിട്ട് നമ്മൾ പോകുന്നു.
അത് ഇത് കാരണം ഇപ്പോൾ ശരിയായി നടക്കുന്നത് പോലും നമുക്ക് പുറത്ത് വിടാൻ
നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ തന്നെ. ഞങ്ങളെ വേറൊരാൾ ഓപ്പോസിറ്റ് പെണ്ണുണ്ട്, ഒരു ചങ്ങായി അടിച്ചിട്ട് പോയി, നല്ല പെയിനായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആളോട് പ്രതികരിക്കാൻ പറ്റാത്ത
ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് പ്രതികരിക്കേണ്ട
യഥാർത്ഥ ഇരകളുടെ സത്യാവസ്ഥ
അത് പുറത്ത് പറയാൻ
ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ഇതും കൂടി ഇതിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നപ്പെട്ടത്. ഓരോ ചെയ്തേക്കുന്നത് നമ്മളിതിൽ പെണ്ണുങ്ങൾ തന്നെ ചെയ്ത് വെക്കുന്നതാണ്. ഒരു പെണ്ണിൻ്റെ ശത്രു മെയിൻ പെണ്ണ് തന്നെയാണ്, അങ്ങനെ തന്നെ പറയണത്. പക്ഷെ തെറ്റ് ചെയ്യാത്ത ആണുങ്ങളുണ്ടാവും, തെറ്റ് ചെയ്യുന്ന ആണുങ്ങൾക്ക് കൂടി ഇതൊരു ഇതായിട്ട് പോകുന്നതാണ്.
എല്ലാവരും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇതിനെ കാണുന്നത് ആ സ്ത്രീ അങ്ങനെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് റീച്ചിന് വേണ്ടി
നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ സത്യാവസ്ഥ എന്താന്നുള്ളത്.
ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരും ഉണ്ട്.
അത് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്നതായിരിക്കുമല്ലോ. നമുക്ക് അത് മാത്രമല്ലോ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാനുള്ള
പക്ഷെ ഇതേപോലെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. അല്ലാണ്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ അത് ആവശ്യമുള്ള ആൾക്കാർക്കും കൂടി ബുദ്ധിമുട്ടിലേക്കാണ് വരുന്നത്.
തീർച്ചയായും ഇവർ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിലെ വീഡിയോസോ അല്ലെങ്കിൽ ഇതോ ഷൂട്ട് ചെയ്യുന്നത് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നതാവരുത് ഒന്ന്, മറ്റൊന്ന് റീച്ചിന് വേണ്ടിയുള്ളതാവരുത്. മറിച്ച് യഥാർത്ഥ വസ്തുതകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൃത്യമായി തന്നെ പോസ്റ്റ് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ തന്നെ പ്രതികരിക്കുക, കൂടാതെ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരെ പൊതുമധ്യത്തിൽ അപകീർത്തിപ്പെടുത്തി ജീവനെടുക്കുന്ന പ്രവണത നമ്മുടെ സോഷ്യൽ മീഡിയ റീൽസുകൾക്കും വീഡിയോകൾക്കും ഇല്ലാതിരിക്കട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.